നമസ്കാരം. പതിരും കതിരും. ആഴക്കുവറ്റടിയിലുള്ളതിൽ ആശ വെച്ചിട്ട് ഏഴെട്ടിടങ്ങഴി വെള്ളം വെറുതെ കുടിച്ചു എന്നൊരു ചൊല്ലുണ്ട്. എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷ നൽകി വെള്ളം കുടിപ്പിക്കുക എന്നതാണ് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് ശൈലി. ഇവർ പറയുന്നത് കേട്ട് വെള്ളം കുടിച്ച് വയറു വീർക്കാമെന്നല്ലാതെ വേറെ യാതൊരു ഗുണവുമില്ല. പൊതിച്ചോറിന്റെ രാഷ്ട്രീയത്തിൽ നിന്നും തിളച്ച കഞ്ഞിയുടെ രാഷ്ട്രീയത്തിലേക്ക് കടന്നിരിക്കുകയാണ് കേരളത്തിലിപ്പോൾ പാർട്ടി. ഒടിയൻ മാണിക്യനോട് മഞ്ജു വാര്യർ ചോദിച്ചത് കുറച്ച് കഞ്ഞി എടുക്കട്ടെ എന്നായിരുന്നു. ഇന്ന് വോട്ട് ചോദിക്കാൻ വരുന്ന സഖാക്കളോട് വീട്ടുകാർ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ മതി, സഖാക്കൾ ഏത് വേലിയും ചാടി ഓടിക്കളയും. മുഖ്യന് പുളിച്ച തെറിയാണ് കിട്ടുന്നതെങ്കിൽ തിളച്ച കഞ്ഞി കൊണ്ടാണ് നാട്ടുകാർ പാവം സഖാക്കളെ എതിരേൽക്കുന്നത്. ആറ്റിങ്ങലിൽ വോട്ട് ചോദിക്കാൻ ചെന്ന സഖാവിന്റെ ദേഹത്താണ് വീട്ടുകാർ നല്ല തിളച്ച കഞ്ഞി ഒഴിച്ചത്. കൂലിയും വേലയുമില്ലാതെ തിണ്ണയ്ക്ക് മുറിബീഡിയും വലിച്ചുകൊണ്ടിരുന്ന മനുഷ്യനോട് വോട്ട് ചോദിക്കാൻ ചെന്നയാൾ പറഞ്ഞു കാണും ആ എരണം കെട്ട ഡയലോഗ്, LDF വരും, എല്ലാം ശരിയാകും. കോട്ടക്കലിലെ എണ്ണത്തോണിയിൽ ശരീരം തളർന്നു കിടക്കുന്നവൻ വരെ എഴുന്നേറ്റ് തൊഴിക്കും അത് കേട്ടാൽ. ആറ്റിങ്ങലിലെ LDF സ്ഥാനാർത്ഥിയെ നാട്ടുകാർ വട്ടം കൂടി നിന്ന് ഓടിക്കുന്ന ദൃശ്യവും അടുത്തിടെ കണ്ടിരുന്നു. അഞ്ചാണ്ടിൽ ഒരിക്കലെങ്കിലും നമുക്ക് ആസ്വദിക്കാൻ കിട്ടുന്ന ജനാധിപത്യത്തിന്റെ സൗന്ദര്യമാണ് ഇതെല്ലാം. പ്രചാരണത്തിനിടയിൽ തന്നെ പിരിവ് നടത്തിയ ഒരു പാർട്ടി വേറെ ഏതുണ്ട് CPM അല്ലാതെ? നനഞ്ഞ തോർത്തു പിഴിയും പോലെ പാപം മനുഷ്യരെ പിഴിഞ്ഞ് കാശുണ്ടാക്കിയിട്ട് ഗോവിന്ദൻ സഖാവ് അടിച്ച ഡയലോഗ് നിങ്ങൾ കേട്ടില്ലേ? ഇത് പൂർണ്ണമായും ജനങ്ങളുടെ സംഭാവനയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണത്രേ. ആറ്റിങ്ങലിൽ കഞ്ഞിവെള്ളം ഒഴിച്ചത് പഴയ സഖാവാണോ എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. ആസിഡ് മുതൽ തിളച്ച എണ്ണ വരെ കരുതിയിരിക്കുന്നവരും കണ്ടേക്കും. പാർട്ടിയുടെ അടിസ്ഥാന മൂല്യങ്ങൾ മുറുകെ പിടിച്ച് മുണ്ട് മുറുക്കിയെടുത്ത് കഴിയുന്ന ഏതെങ്കിലും സഖാവായിരിക്കണം ചൂട് കഞ്ഞി ധാര കോരിയത്. പയ്യാമ്പലത്ത് ചെന്നാൽ ശവകുടീരങ്ങൾ വരെ ആസിഡ് ഒഴിച്ച് വികൃതമാക്കുന്ന തരത്തിൽ മനുഷ്യർ എന്തുകൊണ്ടാണ് ഇങ്ങനെ മാർക്സിസത്തിനെതിരെ പ്രകോപിതരാകുന്നത്? ബംഗാളിലും അവസാന കാലത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നത്രേ. കേരയിലിന് മഞ്ഞക്കുറ്റി നാട്ടാൻ അടുക്കളയിൽ കയറി ചെന്ന് അടുപ്പുകല്ല് പിഴുത പോലെ അടുക്കളയിൽ ചെന്ന് പൊള്ളിയ സഖാവ് വല്ല വാഗ്ദാനങ്ങളും നൽകിയിട്ടുണ്ടാകും. ഒരു മുഖ്യമന്ത്രിയെ ലൗഡ് സ്പീക്കറിലൂടെ പുളിച്ച തെറി വിളിക്കാൻ ഏതെങ്കിലും ചെറുപ്പക്കാർ ഈ നാട്ടിൽ മുൻപ് തയ്യാറായിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് DYFIക്കാർ രക്ഷാപ്രവർത്തകരായി ചെന്ന് ആ യുവാവിന്റെ തലക്കടിക്കാഞ്ഞത്? ഗൺമോൻ എന്താണ് പത്തലുമായി ഇറങ്ങാതിരുന്നത്? ഇറങ്ങിയാൽ നാട്ടുകാർ ചിലപ്പോൾ തിരിച്ചു തല്ലുമെന്ന് അവർക്കിപ്പോഴറിയാം. അത്രയ്ക്കുണ്ട് പിണറായി മാഹാത്മ്യം. ഇതിനിടെ അതാ മറ്റൊരു സന്തോഷ വാർത്ത കൂടി. ക്നാപ്റ്റൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഇറങ്ങുകയാണ്. തിരുവനന്തപുരത്തായിരുന്നു തുടക്കം. അതോടെ പന്ന്യന്റെ കാര്യത്തിൽ ഏതാണ്ടൊക്കെ തീരുമാനമായി.
പണ്ട് കരുണാകരൻ മക്കളുടെ കയ്യും പിടിച്ച് കോൺഗ്രസിൽ നിന്നും ഇറങ്ങിപ്പോയി DIC ഉണ്ടാക്കിയ കാലത്ത് ഭാഗ്യം കൊണ്ട് മാത്രം പാർലമെന്റിലെത്തിയ പുള്ളിയാണ് ഈ പന്ന്യൻ രവീന്ദ്രൻ. അതുകൊണ്ട് ഇപ്പോഴും 25,000 രൂപ പെൻഷൻ കിട്ടുന്നു ആ പാവത്തിന്. കരുണാകരൻ കോൺഗ്രസിനെ കാലുവാരിയത് കൊണ്ട് മാത്രമായിരുന്നു പന്ന്യൻ അന്ന് ജയിച്ചത്. പിണറായി വന്ന് കൈപിടിച്ച് പൊക്കിയത് കൊണ്ടൊന്നും ഈ പന്ന്യൻ ഇനി രക്ഷപ്പെടാൻ പോകുന്നില്ല. ക്യാപ്റ്റന്റെ വരവറിയിച്ച് പാർട്ടി ഇറക്കിയ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ? ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറക്കിയ ആ വീഡിയോയിൽ ക്യാപ്റ്റന്റെ ഫുൾ ബോഡി കാണിക്കുന്നതേയില്ല. തിരുകേശം, മൂക്കിന്റെ അറ്റം, ചെവിയുടെ മടല്, തലയുടെ പുറക് എന്നിങ്ങനെ പാർട്സ് പാർട്സായിട്ടാണ് പ്രദർശനം. ഒറ്റ നോട്ടത്തിൽ ഭ്രമയുഗത്തിലെ മമ്മൂട്ടിയാണെന്ന് തോന്നിപ്പോകും. ചാത്തനെ അടക്കാൻ നടക്കുന്ന കൊടുമൺ പോറ്റിയെ പോലെ അലറുന്നില്ല എന്ന് മാത്രം. ഇനി അതിന്റെ ഒരു കുറവേ ഉള്ളൂ. പകൽ 10 മണിക്ക് ശേഷം പിണറായി സാറ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കില്ല. അണ്ണാക്കിലെ പിരിവെട്ടും പോലും. പണ്ട് മസ്കറ്റ് ഹോട്ടലിൽ നിന്നും മാധ്യമപ്രവർത്തകരെ ആട്ടിയിറക്കിയ പിണറായി ഇപ്പോൾ അവരുടെ മുന്നിൽ നിന്ന് ഓടിയൊളിക്കുകയാണ്. പന്ന്യൻ മത്സരിക്കുന്ന തിരുവനന്തപുരത്ത് നിന്നും പിണറായി നേരെ പോയത് ആനി രാജ മത്സരിക്കുന്ന വയനാട്ടിലേക്കാണ്. അവിടെ ചെന്ന് പറഞ്ഞത് കോൺഗ്രസ് വഞ്ചക പരീക്ഷകളാണെന്നാണ്. ഈ സമയം ഡൽഹിയിലെ രാമലീല മൈതാനത്ത് ആനി രാജയുടെ ഭർത്താവ് ഡി രാജയും യെച്ചൂരിയുമെല്ലാം ചേർന്ന് രാഹുലിനും സോണിയയ്ക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയായിരുന്നു. അവിടെ സഖ്യത്തിൽ ചേർന്ന് രാഹുലിനിപ്പം കൈപൊക്കിയ ഡി രാജ വയനാട്ടിൽ ആനി രാജയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ വരുമോ? pinarayi vijayan ഇപ്പോൾ മൊത്തത്തിൽ കൺഫ്യൂഷനിലാണ്. അദ്ദേഹം മോദിയുടെ കൈപിടിക്കാൻ അങ്ങോട്ട് ചെല്ലുന്നു. കേന്ദ്രത്തിൽ യെച്ചൂരിയും രാഹുലും ഒന്നു ചേർന്ന് കൈപൊക്കുന്നു. ഒരർത്ഥത്തിൽ യെച്ചൂരിക്ക് കേരളത്തിലെ കാര്യത്തിൽ ഒരാശങ്കയുമില്ല. ഇവിടെ നിന്ന് ആര് ചെന്നാലും യെച്ചൂരിക്ക് പൊക്കാനും പിടിക്കാനും രാഹുലിന്റെ കയ്യേ തുണയുള്ളൂ. രണ്ടാം തവണയും കേരളത്തിൽ അധികാരത്തിൽ വന്ന പിണറായി ഉപതെരഞ്ഞെടുപ്പുകളിൽ പിടിച്ചു പൊക്കിയ ഏതെങ്കിലും കൈ ഗുണം പിടിച്ചിട്ടുണ്ടോ? pinarayi vijayan കൊടുക്കുന്ന ലവിയും വാങ്ങി രാഹുലിന്റെ തോളിൽ കൈയിട്ടു നടക്കുന്ന കാരാട്ടിനും യെച്ചൂരിക്കും പിണറായിയും പാർട്ടിയും കേരളത്തിൽ അനുഭവിക്കുന്ന വേദനകളും യാതനകളും ഒന്നും അറിയേണ്ടല്ലോ. കഞ്ഞി തിളയ്ക്കുന്ന നേരത്ത് ഒരു വീട്ടിലും കയറി ചെന്ന് വോട്ട് ചോദിക്കാൻ കഴിയുന്നില്ല പാവം സഖാക്കൾക്ക്. അതിനാൽ സഖാക്കൾ ഇപ്പോൾ പഴങ്കഞ്ഞിക്കലത്തിൽ വെള്ളമൊഴിക്കുന്ന നേരം നോക്കിയാണ് വീട് കയറുന്നത്. ചർച്ചകളിൽ തോൽക്ക് സഖാവ് നിരന്തരം ചോദിക്കുന്നത് കേൾക്കാം, അങ്ങേക്കെന്താ പൊള്ളിയോ? തിളച്ച കഞ്ഞി ദേഹത്ത് വീണ സഖാവിനോടും ചോദിക്കണം ജയിക്കേ, അങ്ങേക്ക് പൊള്ളിയോ?